ഒരു സമയത്ത് വളരെ മികച്ച പ്രൗഢിയോടുകൂടി തന്നെ നിലനിന്നിരുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ തിരൂരിലെ അനുഗ്രഹ തിയേറ്റർ. മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തു നിന്നും ആളുകൾ ഈ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. കാരണം ഇവിടുത്തെ ശബ്ദ സംവിധാനം തന്നെയായിരുന്നു. പല തിയേറ്ററുകളും ആധുനിക സംവിധാനങ്ങളോട് കൂടി പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയപ്പോൾ ഈ അനുഗ്രഹ തിയേറ്ററും അതുപോലെയുള്ള രീതിയിലേക്ക് മാറാൻ തന്നെ തീരുമാനിച്ചു. സിനിമാ മേഖലയ്ക്ക് വളരെ വലിയ തിരിച്ചടിയുണ്ടായ സമയത്ത് പല തിയേറ്ററുകളും അടച്ചിടുകയും പിന്നീട് പൊളിച്ചു മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ തിരൂരിലെ അനുഗ്രഹ തിയേറ്ററും ഗയാം തിയേറ്ററും ഇന്നും പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്. തിരൂരിൽ ആദ്യമായി ആധുനിക സംവിധാനങ്ങളോട് കൂടി പുതുക്കി പണിത തിയേറ്റർ അനുഗ്രഹ തിയേറ്ററാണ്. പഴയ രീതിയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളോട് കൂടി പുതിയ രീതിയിലേക്ക് മാറിയപ്പോൾ സിനിമ ആസ്വാദകർക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് വേണം പറയാൻ. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ തിയേറ്റർ പൊതുവെ നീളം കൂടുതലായിട്ടുള്ള ഒരു തിയേറ്ററാണ്. മാത്രമല്ല, പുതുക്കി പണിതപ്പോൾ ഇതിൻ്റെ സ്ക്രീൻ വളരെ അധികം ചെറുതാവുകയും ചെയ്തു. ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സൗണ്ട് തന്നെയാണ്. അതും വളരെ മോശമായ രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. മാത്രമല്ല, ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യത്തിൽ വളരെ കൂടുതലായിട്ട് തന്നെയായിരുന്നു ഇവിടുത്തെ തിയേറ്ററിൽ നിന്ന് നമുക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഈ തിയേറ്റർ പ്രശസ്ത സിനിമ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫ്രെയിംസിൻ്റെ കീഴിൽ ഏറ്റെടുക്കുകയുണ്ടായി. തൊട്ടടുത്തുള്ള ഗയാം തിയേറ്ററും അദ്ദേഹം ഏറ്റെടുക്കുകയുണ്ടായി. പിന്നീട് അത് പുതുക്കിപ്പണിത് മലപ്പുറം ജില്ലയിലെ തന്നെ വളരെ മികച്ച നമ്പർ വൺ തിയേറ്ററായി മാറ്റിയെടുക്കുകയുണ്ടായി. ഗയാം തിയേറ്ററിൻ്റെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹം അനുഗ്രഹ തിയേറ്ററും റെനോവേറ്റ് ചെയ്യുമെന്ന് ഉറപ്പു തന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ സിനിമയോട് കൂടി ഇവിടെ പല മാറ്റങ്ങളും ആണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ സ്ക്രീനാണ്. ഇന്ന് സ്ക്രീനിൻ്റെ സൈസ് എന്ന് പറയുന്നത് വാൾ ടു വാൾ സൈസാണ്. അതായത് ഈ തിയേറ്ററിൽ എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ അത്രയും വലുതാക്കിയിട്ടുണ്ട് ഇന്നിവിടെ സ്ക്രീൻ. അത് മാത്രമല്ല, ഹാർക്ക്നെസ് കമ്പനിയുടെ സിൽവർ സ്ക്രീനാണ് ഇന്നിവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള ത്രീ ഡി സിനിമകളും നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രൊജക്ഷൻ ഇപ്പോൾ ക്രിസ്റ്റി കമ്പനിയുടെ പ്രൊജക്ഷനാണ്. മാത്രമല്ല, sound system Dolby surround seven point one ആയതുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള സൗണ്ട് സിസ്റ്റവുമാണ് ഇന്ന് ഇവിടെ നിലവിലുള്ളത്. ഇൻറ്റീരിയൽ വർക്കും അതുപോലെ തന്നെ സീറ്റും എല്ലാം തന്നെ മാറ്റിയെടുത്തിരിക്കുകയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ കീഴിലുള്ള ഈ മാജിക് ഫ്രെയിം അനുഗ്രഹ തിയേറ്റർ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സൗണ്ട് തന്നെയാണ്. ഇന്നിവിടുത്തെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് വളരെയധികം മികച്ച രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എത്ര നല്ല സിനിമയാണെങ്കിലും ആ സിനിമ തിയേറ്ററിൽ വിജയമാവണമെങ്കിൽ ഫാമിലി ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നിർബന്ധമാണ്. തിയേറ്റർ പുതുക്കി പണിതപ്പോൾ ടിക്കറ്റിൻ്റെ വിലയും ഒരല്പം കൂട്ടിയിട്ടുണ്ട്. അത് കുറച്ച് കൂടുതലാണെന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടുന്ന് സിനിമ ആസ്വദിച്ച പ്രേക്ഷകരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.